ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. വെറുമൊരു ദിനാചരണത്തിനപ്പുറം ജനത്തെ ഒന്നാകെ എത്രമാത്രം പരിസ്ഥിതിയെ പരിപാലിക്കണമെന്ന ബോധം നൽകുന്ന വിവിധങ്ങളായ സന്ദേശങ്ങൾ ഉയർത്തിക്കൊണ്ട് കഴിഞ്ഞ ഏറെ വർഷങ്ങളായി ഈ ദിനം നമ്മളെല്ലാവരും ആചരിക്കുന്നു. വിദ്യാർത്ഥികളെ, യുവജനങ്ങളെ, ഓരോ മേഖലയിലും പ്രവർത്തിക്കുന്നവരെ, പൊതുജനത്തെ ഒന്നാകെ പരിസ്ഥിതിയെ പരിപാലിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുന്ന പ്രത്യേകമായ സന്ദേശങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് പരിസ്ഥിതി ദിനം നമ്മൾ ആചരിക്കുന്നത്. ഈ വർഷത്തെ പരിസ്ഥിതി ദിനം beat the plastic pollution, plastic pollution എതിർക്കപ്പെടേണ്ടതാണ്, അതിനെ അതിജയിക്കേണ്ടതാണ് എന്ന സന്ദേശമാണ് ലോകത്തോട് ഉയർത്തുന്നത്. ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യമാണ് ഓരോ പരിസ്ഥിതി ദിനവും വിളിച്ചോതുന്നത്. വിദ്യാലയ വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികളെയും തൊഴിലിടങ്ങളിൽ അവരെയും വീടകങ്ങളിൽ സ്ത്രീകളെയും എല്ലാവരെയും പരിസ്ഥിതിയെ പരിപാലിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെ ഓരോ വർഷത്തെയും പരിസ്ഥിതി ദിനത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ, ശീർഷകങ്ങൾ പ്രാധാന്യം ബോധ്യപ്പെടുത്താറുണ്ട്. ഈ വർഷത്തെ പ്ലാസ്റ്റിക് പൊല്യൂഷൻ്റെ പ്രത്യേകമായ പ്രമേയത്തിന് എത്രമാത്രം പ്രസക്തിയുണ്ട് എന്നുള്ളതിലേക്ക് തുടങ്ങാൻ തോന്നുന്നു.
ഈ വർഷത്തെ പരിസ്ഥിതി ദിനവും അതുപോലെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട അതിൻ്റെ പിന്നെ പ്രമേയവും വളരെയേറെ പ്രസക്തമാണ്. ഭൂമിയിൽ ജീവൻ്റെ എല്ലാ ഘടകങ്ങളും മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മലിനജലം കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹം, അതുപോലെ തന്നെ വിഷമയമായ വായു, അമ്ലമയം, അതുപോലെ തന്നെ ഭക്ഷ്യ വസ്തുക്കളുടെ ഉൽപ്പാദനം പോലും വിഷമയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം ഞാൻ പ്രമേയത്തിൻ്റെ കാര്യം പറഞ്ഞു. പ്ലാസ്റ്റിക് പിന്നെ പൂർണ്ണമായും നമ്മൾ അതിനെ ഉപേക്ഷിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അൻപത് വർഷത്തെ പിന്നെ ഒരു വർധനവ് നോക്കുകയാണെങ്കിൽ ഇരുപത് മടങ്ങ് വർധനവാണ് പ്ലാസ്റ്റിക്കിൻ്റെ ഉൽപ്പാദനത്തിൽ ഉണ്ടായിട്ടുള്ളത്.
ഇതിൽ ശ്രദ്ധേയമായൊരു കാര്യം, ഇപ്പം അൻപത് വർഷത്തെ വർധനവെന്ന് പറയുന്നത് ഇരുപത് മടങ്ങിലധികം പ്ലാസ്റ്റിക് വർധനവുണ്ടായി എന്നാണല്ലോ പറഞ്ഞത് അല്ലേ?
അതെ അതെ അതെ
യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ യു എന്നിൻ്റെ പരിസ്ഥിതി സമ്മേളനത്തിലാണ് ഇങ്ങനൊരു ദിനം പ്രത്യേകമായിട്ട് ആചരിക്കണമെന്ന് പറയുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതലാണ് ഈ പരിസ്ഥിതി ദിനം നമ്മൾ ആചരിച്ചു വരുന്നത്. ഏകദേശം നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ടും അൻപത് വർഷമാകുന്ന ഒരു വർഷം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി നാല് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചൊക്കെ. അപ്പോൾ പരിസ്ഥിതി ദിനത്തിൽ നമ്മളിങ്ങനെ ഭയങ്കരമായ മുദ്രാവാക്യങ്ങളൊക്കെ ഉയർത്തി, വിവിധങ്ങളായ സന്ദേശങ്ങൾ ഉയർത്തി, ജനങ്ങളെ അതിന് ബോധവാന്മാരാക്കിക്കൊണ്ടിങ്ങനെ ക്യാമ്പയിനുകൾ നടത്തിയിട്ടും ദിനാചരണം നടത്തിയിട്ടും പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗത്തിൽ വർധനവ് ഉണ്ടാകുക എന്നുള്ളത് യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു പ്രതിഫലനം ഇല്ല എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കേണ്ടി വരുന്നുണ്ട്. പ്രത്യേകമായൊരു കാര്യം, എന്താണ് ഈ പരിസ്ഥിതി ദിനത്തിൽ നൽകേണ്ട സന്ദേശങ്ങൾ, അല്ലെങ്കിൽ ജനങ്ങളെ ഏത് തരത്തിലേക്കാണ് ഇതിൽ ബോധവാന്മാരാവേണ്ടത് എന്നുള്ളതാണ്, അത് യഥാർത്ഥത്തിൽ പ്രതിഫലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് കൂടുതൽ ചർച്ചയാക്കേണ്ടത് തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് പിന്നെ എൻ്റെ ഡാറ്റയെക്കുറിച്ചൊന്ന് പറയാം. എന്ന് വെച്ചാൽ നാനൂറ് ദശലക്ഷം ടണ്ണ് പ്ലാസ്റ്റിക്കാണ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ അതന്നെ സംസ്കരണം സാധ്യമല്ലാത്തതാണ് അതിലധികവും വരുന്നത്.
ഉം ഉം.
ഒരു തവണ യൂസ് ചെയ്ത് പിന്നെ അത് ഉപേക്ഷിക്കുന്ന, ഒറ്റ തവണ ഉപയോഗിച്ച് പിന്നെ അത് ഉപയോഗിക്കപ്പെടാതെ ഉപേക്ഷിക്കുന്ന ഒരു തരത്തിൽ കാര്യങ്ങൾ പോകുന്നുണ്ട്.
ഉം ഉം.
രണ്ടായിരത്തി പത്തൊമ്പതിൽ പിന്നെ ഒരു തവണ ഉപയോഗി ഉപയോഗിക്കുന്നതിന് മാത്രം പ്രാധാന്യം കൊടുക്കുക എന്ന ഒരു ചർച്ചയൊക്കെ വന്നിരുന്നെങ്കിൽ പോലും അതിൻ്റെ വർധനവാണ് പിന്നീട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം.
അതോടൊപ്പം തന്നെ പതിനൊന്ന് ദശലക്ഷം പ്ലാസ്റ്റിക്കുകൾ കടലിലെത്തുന്നു എന്നതും വളരെ പ്രധാനമാണ്. ഇപ്പോൾ നമുക്കറിയാം, ഈ പ്രമേയം ഉന്നയിക്കുന്ന സമയത്ത് തന്നെ ബോട്ടപകടത്തിൻ്റെ ഭാഗമായിട്ട് വൻതോതിൽ പ്ലാസ്റ്റിക്കുകൾ പിന്നെ കടലിൽ ചേർന്ന് പോയിട്ടുണ്ട്.
കപ്പലിൽ മുങ്ങിയ വിഷയമായിരിക്കും അല്ലേ?
ആ കപ്പലിൽ വന്നിട്ട് ചേർന്ന ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ തരികൾ, പെല്ലറ്റുകൾ എന്ന് പറയുന്ന ചെറിയ ചെറിയ തരികളാണ്.
ഉം ഉം ഉം.
അത് വലിയൊരു ആഘാതം അതിൻ്റെ ഭാഗമായിട്ട് വരാൻ സാധ്യതയുണ്ട്.
തീർച്ചയായും.
കാരണം അത് മനുഷ്യരിലേക്ക് എന്തായാലും പടർന്നെത്തും. കാരണം മത്സ്യത്തിൻ്റെ മുട്ട പോലെയുള്ള ചെറിയ ചെറിയ പ്ലാസ്റ്റിക്കുകളാണത്. സ്വാഭാവികമായിട്ടും മത്സ്യം അത് കൊത്തി കഴിക്കുകയും പിന്നെ അത് മനുഷ്യരിലേക്ക് എത്താനുള്ള സാധ്യതയൊക്കെയുണ്ട്. കടലിൽ തന്നെ നേരത്തെ തന്നെ ഇത്രയധികം അഥവാ പിന്നെ പതിനൊന്ന് ദശലക്ഷം എന്ന് പറയുമ്പോൾ രണ്ടായിരം ട്രക്ക് മാലിന്യങ്ങൾ കൊണ്ടുപോയി തൾ തള്ളുന്നതിന് സമാനമാണത്. അത്രയധികം മാലിന്യങ്ങൾ കടലിലെത്തുന്നു എന്ന് പറയുന്നു. അതിൻ്റെ പുറമെയാണ് ഇപ്പോൾ ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ട് കടലിലേക്ക് ഇത്രയധികം പ്ലാസ്റ്റിക്കുകൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് എന്താ വെച്ചാൽ ഒരു വിദൂര ഭാവിയിൽ ഒരു രണ്ടായിരത്തി അമ്പതൊക്കെ ആകുമ്പോഴേക്ക് സ്വാഭാവികമായിട്ടും മത്സ്യത്തെക്കാൾ കൂടുതൽ കടലിൽ കാണുന്നത് പ്ലാസ്റ്റിക് ആയിരിക്കും എന്നൊരു തരത്തിലേക്കാണ്.
ഉം ഉം.
അത് വലിയൊരു ആഘാതം സ്വാഭാവികമായിട്ടും പ്രകൃതിക്കും അതോടൊപ്പം മനുഷ്യനും. കാരണം സ്വാഭാവികമായിട്ടും പ്രകൃതിക്ക് ആഘാതം എന്ന് പറഞ്ഞാൽ മനുഷ്യനേൽക്കുന്ന ആഘാതമാണ്.
അതെ അതെ.
സ്വാഭാവികമായിട്ടും അതങ്ങനെയാണ് സംഭവിക്കുക. ഇവിടെ ഞാൻ നേരത്തെ ചോദിച്ചതിലേക്ക് തിരിച്ചു വരാം. ഇവിടെ സ്വാഭാവികമായിട്ടും പിന്നെ പരിസ്ഥിതിയുടെ പിന്നെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്ന ഓരോരുത്തരും അവർ പരിസ്ഥിതിക്ക് വലിയ ആഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾ അപ്പുറത്ത് ചെയ്തു വെച്ചുകൊണ്ട് പിന്നീടാണ് എന്ത് ചെയ്യുന്നത്, ഒരു ചെറിയ ശ്രമം എന്നർത്ഥത്തിൽ ഒരു എക്കോ ഫ്രണ്ട്ലി പ്രവർത്തനത്തിലേക്ക്, പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനത്തിൻ്റെ ഒരു ചെറിയ ശ്രമം നടത്തുകയും അതിനേക്കാൾ വലിയ ദുരന്തം അപ്പുറത്ത് ചെയ്തു വെച്ചിട്ടുണ്ടാവും.
ഉം ഉം.
അത് ഏതൊരു കമ്പനിയെക്കുറിച്ചാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു പ്രവർത്തനത്തെക്കുറിച്ചാണെങ്കിലും അതിൻ്റെ പിന്നിൽ നമ്മൾ കാണുന്നത് അത്തരത്തിലാണ്. പിന്നെ ഓരോരുത്തരുടെ പരിസ്ഥിതിക പ്രശ്നങ്ങൾ അത് അവരുടേത് മാത്രമായി ചുരുങ്ങുന്നുണ്ട്.
ഉം ഉം ഉം.
അത് അവരുടേത് മാത്രമാണ്. പൊതു പ്രശ്നമായിട്ട് ആരും എന്ത് ചെയ്യുന്നില്ല, അതിനെ ഏറ്റെടുക്കുന്നില്ല.
അതെ അതെ.
ഇപ്പോൾ ആഫ്രിക്കയിലെ ആദിവാസികളുടെ പ്രശ്നമാണെങ്കിൽ അവരുടെ ആ ഒരു പ്രശ്നം അത് അവരുടേത് മാത്രമാണ്. ഇന്ത്യയിലെ ആദിവാസികളുടെ ആവാസ വ്യവസ്ഥയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, അവരുടെ പരിസരങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതിപരമായ പ്രശ്നങ്ങൾ അത് അവരുടേത് മാത്രമാണ്. അതിനൊരു പൊതു പ്രശ്നമാക്കി കൊണ്ടുവരാൻ ആർക്കും താല്പര്യമില്ല, അല്ലെങ്കിൽ അതൊരു പൊതുപ്രശ്നമാക്കേണ്ട കാര്യമല്ല എന്ന തരത്തിലാണ് അതിനെ കാണുന്നത്.
ഉം ഉം. അതെ അതെ അതെ. ചുരുക്കത്തിൽ ഈ ജൂൺ അഞ്ചിലെ ഒരു മരത്തൈ നടലും അല്ലെങ്കിൽ വൃക്ഷത്തൈ നടലും മാത്രമല്ല പാരിസ്ഥിതിക പ്രവർത്തനങ്ങൾ. ഈ വിഷയത്തിലൊക്കെ ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഈ പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്ന പ്രമേയത്തിന് ഈ വർഷം നല്ല പ്രസക്തിയുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ പതിന്മടങ്ങ് ഇരുപത് മടങ്ങിലധികം അത് അധികരിച്ചു എന്ന് പറഞ്ഞല്ലോ. ഓരോ വർഷവും ഈ പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയങ്ങൾ നോക്കുന്ന സമയത്ത് ജനങ്ങളെ ഉത്ബുദ്ധരാക്കുന്ന ക്യാമ്പയിൻ തന്നെയാണ് ഇത് ആചരിച്ചു വരുന്നത്. എത്രമാത്രം റിസൾട്ട് ഉണ്ട് എന്നുള്ളതിലല്ല, കൂടുതൽ ചർച്ച നടക്കുന്നു എന്നുള്ളതാണ്. ഈ ചർച്ച നടക്കുന്നതിന് ഫലപ്രദമാകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിനെക്കുറിച്ചുള്ള അറിവ് കൃത്യമായിട്ടുണ്ടാവുക എന്നുള്ളതാണ്. എന്താണ് ചെയ്യേണ്ടത്, ജനങ്ങൾക്ക് ഓരോന്നിലുള്ള പ്രാധാന്യം എത്രമാത്രമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു വീക്കിലൊക്കെ എല്ലാ വർഷവും ജൂൺ മാസത്തിൽ നടക്കുന്ന ദിനപത്രങ്ങളിലും ചർച്ചകളിലൊക്കെ ഇതിൻ്റെ ക്യാമ്പയിൻ തലവാചകത്തിൽ ഒരുപാട് ലേഖനങ്ങൾ ഉണ്ടാവാറുണ്ട്. വിദ്യാലയത്തിൽ ഇത് നടക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. കാരണം എല്ലാ സ്കൂളുകളും തുറക്കുന്ന സമയത്തും ക്യാമ്പസുകളിലും കലാലയങ്ങളിലൊക്കെ നല്ല പാരിസ്ഥിതിക ബോധങ്ങൾ അതിൻ്റെ ഓർമ്മപ്പെടുത്തലുകൾ ഉണ്ടാവുന്നു എന്നുള്ളത്. പ്രത്യേകിച്ചും കേരളത്തിലൊക്കെ ഒരു അധ്യയന വർഷത്തിൻ്റെ തുടക്കമാണ്, രാജ്യമൊട്ടുക്കും അങ്ങനെ തന്നെയാണ്. അതൊരു ശ്രദ്ധേയമായൊരു മുന്നേറ്റമാണ്. അപ്പോൾ ആ ഒരു അറിവ് കുട്ടികൾക്ക് ചെറിയ പ്രായം തൊട്ടേ കിട്ടുന്ന സമയത്ത് അവിടെ തത്വത്തിൽ നടക്കുന്നത് ഒരു ഒരു ഫലത്ര ഫലവൃക്ഷത്തൈ നടൽ മാത്രമാണെങ്കിൽ പോലും വലിയൊരു ഒരു ഒരു സന്ദേശം അതിൽ കൂടെ നൽകപ്പെടുന്നുണ്ട്. ഇനി ഒന്നും കൂടെ മുതിർന്ന ആളുകളിലേക്ക് ഫലവൃക്ഷത്തൈ നടൽ മാത്രമല്ല മറ്റു പലതും ചെയ്യാനുണ്ട്. ഇപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഭാഗത്ത് ഇങ്ങനെ ചുരുങ്ങിയ പക്ഷം ചില പാരിസ്ഥിതിക പ്രവർത്തനങ്ങളെന്ന് പേരിട്ട് വിളിക്കാവുന്ന ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും അപ്പുറത്ത് ചില പാരിസ്ഥിതിക വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ പാരിസ്ഥിതിക വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നും അത് എത്രമാത്രം മനുഷ്യ പരിസ്ഥിതി പരിസ്ഥിതി ആഘാതമുണ്ടാക്കുന്നു എന്നുള്ള ബോധ്യങ്ങൾ കൃത്യമായിട്ടും ജനത്തിന് കൊടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഒന്നും കൂടെ മുതിർന്ന ആളുകളിലേക്ക് ഈ സന്ദേശം നൽകുന്നതിൽ ഇതിനെക്കുറിച്ച് കുറിച്ചുള്ള കൃത്യമായ ഡാറ്റ വെച്ചിട്ടുള്ള വിവരങ്ങളും ഓരോരുത്തരുടെയും ദൗത്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുമാണ് ഇതിൽ വേണ്ടതെന്നുള്ളതാണ് എനിക്ക് തോന്നിയ കാര്യം.
തീർച്ചയായിട്ടും പിന്നെ ഇതിലെ വിദ്യാലയങ്ങളിൽ നിന്ന് തുടങ്ങുന്നത് വലിയൊരു നമുക്ക് പ്രതീക്ഷയാണ്. കാരണം ഭാവിയിൽ കുട്ടികൾക്ക് ഇങ്ങനെയൊരു പരിസ്ഥിതി സൗഹൃദ സംസ്കാരം രൂപപ്പെടുത്തുക എന്നത് വലിയൊരു പരിഹാര മാർഗം തന്നെയാണ്. വിദ്യാർത്ഥികളെ തന്നെയാണ് നമ്മളത് പരിശീലിപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ ആഴ്ചയിൽ പ്രത്യേകമായ ദിവസങ്ങളൊക്കെ തിരഞ്ഞെടുത്ത് അന്ന് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പരിസര മലിനീകരണങ്ങളുടെ ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട് ഒക്കെയുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാക്കി അവരെ ശീലിപ്പിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ഇപ്പോൾ കൂടെ ചേർന്ന് പറഞ്ഞത് പരിസ്ഥിതി ദിനം സ്വാഭാവികമായിട്ടും പിന്നെ ഒരു തൈ നടൽ എന്നതിൽ പരിമിതപ്പെടുന്നു എന്നതാണ് വ്യാപകമായി നമ്മൾ കാണുന്നത്. ഒരു തൈ നടുകയും അതിന് വലിയ പി ആർ കൊടുക്കുകയും ചെയ്യുക, ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, അത് നന്നായി ഈ പത്രമാധ്യമങ്ങളിൽ പ്രദർശിപ്പിക്കുക. ഇതിനപ്പുറത്ത് ഒരു പാരിസ്ഥിതിക പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ ഒരു പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനത്തിലേക്കുള്ള ആലോചനകൾ പോലും നടക്കുന്നില്ല. ശരിക്കും ഈ തൈ നട്ടത് കേരളത്തിൽ നട്ട തൈകൾ മുഴുവൻ വളരുകയാണെങ്കിൽ കേരളം ശരിക്കൊരു വലിയ കാടായി മാറുമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്.
ആമസോൺ വൃക്ഷക്കട.
ആ ആമസോൺ പോലെ വലിയ കാടായിട്ടതിനെ മാറാൻ മാത്രമുള്ള തൈകൾ നട്ടിട്ടുണ്ട്. ശരിക്ക് പിന്നെ എത്രത്തോളം എന്ന് വെച്ചാൽ ചില കഴിഞ്ഞ വർഷം നട്ട അതേ സ്ഥലത്ത് തന്നെ ഈ വർഷവും നടുന്ന ചില ചിത്രങ്ങളൊക്കെ നമ്മളിങ്ങനെ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. അപ്പോൾ നടുന്നതിന് പകരം അതിനെ പരിപാലിക്കുക എന്നർത്ഥത്തിലേക്കുള്ള ഒരു ആലോചനയൊന്നും പോകുന്നില്ല. അല്ലെങ്കിൽ നിലവിലുള്ള പരിസ്ഥിതിയെ എങ്ങനെ നമുക്ക് സംരക്ഷിക്കാം എന്നതല്ല ആലോചിക്കുന്നത്. ഒരു തൈ നട്ട് അതിൽ മാത്രം അവസാനിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്.
അത് പറഞ്ഞപ്പോൾ ഒരു കാര്യം ഞാൻ എനിക്ക് ഈ ചർച്ചയ്ക്ക് ഉള്ള ദിവസം രാവിലെ ഞാൻ കേരളത്തിൻ്റെ ദുരന്ത നിവാരണ വകുപ്പിൻ്റെ തലവനായിട്ട് സർക്കാർ നിയമിച്ചിട്ടുള്ള മുരളി തുമ്മാരുകുടിയുടെ ഒരു കാര്യങ്ങൾ കേൾക്കുകയുണ്ടായി.
ആ
അദ്ദേഹം പറയുന്നത് ഈ മരത്തൈ നടൽ പോലും അതാണ് വലിയ പാരിസ്ഥിതിക പ്രവർത്തനം എന്നാണ് വിളിക്കുന്നത്. ചില സ്ഥലത്ത് പുതിയ തൈകൾ നടാതിരിക്കലാണ് പാരിസ്ഥിതിക പ്രവർത്തനം. ഇപ്പോൾ കാലിഫോർണിയയിൽ പോയിട്ട് പാരിസ്ഥിതിക പ്രവർത്തനം എന്ന് പറയുന്നിട്ട് പുതിയ തൈ നടലല്ല, അഥവാ തൈ നടുക എന്നുള്ളതല്ല പാരിസ്ഥിതിക പ്രവർത്തനം എന്നുള്ളതാണ്. ഇപ്പോൾ കേരളത്തിൽ ചിലപ്പോൾ അത് പരമ്പരാഗതമായിട്ട് എല്ലാ വർഷങ്ങളിലും ചെയ്തു പോരുന്നൊരു കാര്യമായിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പോൾ വേറെയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നട്ട തൈകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ആദ്യഘട്ടം എന്നുള്ളതാണ് എല്ലാ വർഷവും പറയാറുള്ളത്.
തീർച്ചയായിട്ടും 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 അതിനെ നട്ട തൈകൾ കഴിഞ്ഞ വർഷം നട്ട തൈ എവിടെ മാഷേ എന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു ഹാസ്യപരമായിട്ട് കാര്യങ്ങൾ വരുന്നുണ്ട്.
ഉം.
വളരെ പ്രസക്തമായൊരു ഒരു കാര്യമാണത്. സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ച് കൂടെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മൾ കുറേ തൈകൾ നട്ട് ആഘോഷിക്കുന്നതിന് പകരം നേരത്തെ നട്ട തൈകളുടെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് അതിനെ പിന്നെ പ്രകൃതിക്ക് അനുകൂലമാകുന്ന വിധത്തിൽ നമ്മളാക്കിയെടുക്കുക എന്നതാണ്. ഇവിടെയൊക്കെ വലിയൊരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ മനുഷ്യൻ ഈ ആലോചനകളൊക്കെ നടത്തുന്നത്, പരിസ്ഥിതിയുടെ ചർച്ചകളൊക്കെ നടത്തുന്നത് പിന്നെ ആർത്തികളാൽ ആസക്തമായ ഒരു മണ്ഡലത്തിൽ നിന്നാണ് എന്നതാണ്. ഇപ്പം നമ്മൾ ജീവനെക്കുറിച്ചും ജീവിതങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഉപജീവനത്തെക്കുറിച്ചും അതിജീവനത്തെക്കുറിച്ചൊക്കെ പറയുന്നത് ഈ ആർത്തികളിൽ ആസക്തമായ ഒരു ഒരു പരിസരത്ത് നിന്നുകൊണ്ടാണ് എന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇച്ഛാശക്തിയോടുകൂടി ഇതിനു വേണ്ടി നിലകൊള്ളാൻ ആളില്ല എന്നതാണ്.
ഉം.
സ്വാഭാവികമായിട്ടും ഇവിടെ ഗവൺമെൻറ് എക്കോമാർക്ക് പിന്നെ സംവിധാനിച്ചിട്ടുണ്ട്. പ്രത്യേക ലൈസൻസ് കൊടുക്കുന്നുണ്ട്. പ്രകൃതി സൗഹൃദപരമായ ഉൽപ്പന്നങ്ങൾക്കാണ് ആ ലൈസൻസ് ഉണ്ടാകുക എന്ന് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പിന്നെ എടുത്തൊരു തീരുമാനമാണ്.
ഉം ഉം ഉം.
പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോൾ പോലും അതിങ്ങനെ ശരിക്കും ഗ്രീൻ വാഷ് ചെയ്ത് ആ എക്കോ എക്കോമാർക്ക് ഇങ്ങനെ മാഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഓരോ കമ്പനികളും ആ തരത്തിൽ വ്യത്യസ്തമായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ ഞങ്ങൾ പുറത്തിങ്ങനെ പ്രത്യക്ഷമായി പ്രകൃതി സൗഹൃദമാണ്, ഞങ്ങൾ എക്കോ ഫ്രണ്ട്ലിയാണ് എന്ന് വരുത്തി തീർക്കുകയും എന്നാൽ പ്രകൃതിക്ക് വലിയ തോതിൽ ആഘാതം സൃഷ്ടിക്കുന്ന വലിയ വലിയ കാർ കമ്പനികൾ പോലും അവരുടെ പിന്നെ പുകയുടെ മാലിന്യങ്ങൾ പ്രകൃതിക്ക് വലിയ ദുരന്തമാണ്.
ഉം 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 ഉം.
പക്ഷെ അതിന് എക്സ്ട്രാ ചില പിന്നെ ഉൽപ്പന്നങ്ങൾ അതിൽ ഘടിപ്പിച്ചുകൊണ്ട് അതിന് പരിശോധന സമയത്ത് അത്ര പ്രശ്നമില്ലാത്ത പോലെ അതിനെ കാണിക്കുന്നു.
ഉം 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 ഉം.
ശരിക്കും അത് പിന്നെ അനുവദിക്കപ്പെട്ടതിനേക്കാളേറെ പിന്നീടാണ് അത് പുറത്തു വരുന്നത്. ഒരു കാർ കമ്പനിയുടെ പിന്നെ പുക പരിശോധനയിൽ പ്രത്യക്ഷത്തിൽ അതിന് പ്രകൃതിയുമായിട്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം ഉം.
പക്ഷെ പിന്നീട് അത് കൂടുതൽ പഠനങ്ങൾക്ക് വിധേയമാക്കുമ്പോൾ മറ്റൊരു മെഷീൻ അതിനെ ഘടിപ്പിച്ച് പിന്നെ പ്രകൃതിക്ക് അനുകൂലമാകുന്ന വിധത്തിൽ അതിനെ പിന്നെ പരിശോധനയിൽ കാണിക്കുകയും ചെയ്യുന്ന വിധമാണ് അതിലുണ്ടായിരുന്നത്. ഇങ്ങനെ ഗ്രീൻ വാഷ് ചെയ്യുന്ന ഒരു സിസ്റ്റം ജനങ്ങൾക്ക് മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.
പൊതുവിൽ ഏഹ്, ഇതിലൊക്കെ ഏഹ്, മാറ്റങ്ങൾ വരണം എന്ന് നമ്മളിങ്ങനെ പറയുമ്പോഴും പുതിയ ബദലുകൾ പറഞ്ഞു കൊടുക്കാനാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏഹ്, യഥാർത്ഥത്തിൽ ഈ നമ്മൾ പരിസ്ഥിതി ദിനത്തിൽ ആചരിക്കുന്ന വിവിധങ്ങളായ ക്യാമ്പയിനുകൾ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതും കൂടി യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അറിവുകൾ പ്രസരണം ചെയ്യപ്പെടുന്ന രീതിയിലുള്ള ക്യാമ്പയിനുകളാക്കി മാറ്റുക എന്നുള്ളത് ഇപ്പോൾ മുൻകാലത്തെ അപേക്ഷിച്ച് ഏഹ്, പ്രോഗ്രാമുകൾ നടക്കുന്ന ഇടങ്ങളിലൊക്കെ ഒന്നും കൂടെയൊക്കെ പ്രതി പ്രകൃതി സൗഹൃദമായിട്ടാണ് പ്രോഗ്രാമുകൾ നടക്കുന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക സംഘടനകളും സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതൊരു ചെറിയ ശ്രമമൊന്നുമല്ല.
തീർച്ചയായിട്ടും.
ഇപ്പോൾ കല്യാണ വീടുകളിലൊക്കെ മുൻകാലത്ത് ഏഹ്, ഈ ഇലകളൊക്കെ ഉപയോഗിച്ചിരുന്നെങ്കിൽ പോലും പിന്നീട് പ്ലാസ്റ്റിക് വന്നു. ഇപ്പോൾ വീണ്ടും ഒന്നും കൂടെ പ്രകൃതി സൗഹൃദ ഉപകരണങ്ങളിലേക്ക് ഉൽപ്പന്നങ്ങളിലേക്ക് തിരിച്ചു തന്നെ വന്നു എന്നുള്ളതാണ്. വലിയ ഇവൻറ്റ് മാനേജ്മെൻറ്റുകളൊക്കെ അവരൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത് ഒന്നും കൂടെ പ്രകൃതി ചിലപ്പോൾ അത് കുറച്ച് എക്സ്പെൻസീവ് ആവാൻ ചാൻസ് ഉണ്ട്, അതിന് കൂടെ സാധ്യതയുണ്ടാവാം. പ്ലാസ്റ്റിക്കിനൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്ന സമയത്ത് ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്തുള്ള പ്ലേറ്റുകൾ ഇപ്പോൾ ഒന്നും കൂടെയൊക്കെ വീണ്ടും പഴയ കാലത്തുള്ള പ്ലേറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് അത് വാഷ് ചെയ്തിട്ട് തന്നെ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട്. ഒരു വലിയ പ്രോഗ്രാമുകൾ, വലിയ സമ്മേളനങ്ങൾ, ആൾക്കൂട്ടങ്ങളൊക്കെ കൂടുന്ന സ്ഥലത്ത് സ്വാഭാവികമായിട്ടും സമ്മേളനം കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റുകൾ ഒട്ടും സംസ്കരിക്കാതെ അവിടെ തന്നെ ഇട്ടേച്ച് പോകുന്നൊരു സംസ്കാരമായിരുന്നു ആ ഒരു പത്തിരുപത് വർഷം മുന്നേ വരെയൊക്കെ കേരളത്തിലുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് അനുഭവമുള്ള സംഭവം തന്നെയാണ്.
അതെ
എന്നാൽ ഇപ്പോൾ ഏത് സംഘടനകളാണെങ്കിലും ഏത് സന്നദ്ധ പ്രവർത്തകരാണെങ്കിലും ഒരു പ്രോഗ്രാം നടത്തി കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും അതിനെ സംസ്കരിച്ചിട്ടോ അല്ലെങ്കിൽ അത് ഏറ്റവും മിനിമം അതെല്ലാം കളക്ട് ചെയ്തിട്ടോ അവിടെ നിന്ന് മാറ്റിയിട്ടോ ഒക്കെ തന്നെയാണ് പ്രോഗ്രാമുകൾ സമാപിക്കുന്നത്. അത് ഇത്തരം അറിവ് നൽകിയതിൻ്റെ, ഇങ്ങനെയുള്ളൊരു സന്ദേശം പ്രചരിപ്പിച്ചതിൻ്റെ ഫലമായിട്ട് കൂടി നമുക്കതിനെ മനസ്സിലാക്കാമെന്നാണ് തോന്നുന്നത്.
അതെ തീർച്ചയായിട്ടും. പിന്നെ ഈ ചെലവിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഈ ചെലവ് വർദ്ധിക്കുന്നത് തന്നെയാണ് ഇതിൽ നിന്ന് ആളുകൾ ഈ പ്രകൃതി സൗഹൃദത്തിൽ നിന്ന് ആളുകൾ പിന്മാറാനുള്ള ഒരു കാരണം എന്നാണ് മനസ്സിലാക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നു. സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ വാങ്ങുന്ന സാധനം ഇട്ട് തരാൻ കവറില്ല എന്ന് പറഞ്ഞാൽ, ഇവിടുന്ന് പൈസ കൊടുത്ത് കവറ് വാങ്ങണമെന്ന് പറഞ്ഞാൽ നമുക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം നമുക്കൊരു സഞ്ചി ഈ തുന്നിയെടുത്ത് വേറൊരു നല്ലൊരു കവ ഒരു ഒരു കിറ്റ് തയ്യാറാക്കണമെങ്കിൽ അതിന് നമുക്ക് ചിലവുണ്ട്. അവിടുന്ന് സൗജന്യമായിട്ട് ഇപ്പോൾ സാധാരണ കടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സൗജന്യമായ ഒരു കവറ് നമുക്ക് കിട്ടണം. നമുക്ക് ഏത് വാങ്ങുന്നതിനും പ്ലാസ്റ്റിക് കവറാണ്, നമ്മളതിന് തയ്യാറല്ല. അപ്പോൾ അവിടുന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി, ഈ ലാഭം മാത്രം ആഗ്രഹിക്കുന്ന കമ്പനികൾ അവരെത്രമാത്രം പിന്നെ ഈ ഒരു എക്കോ ഫ്രണ്ട്ലി പ്രവർത്തനത്തിലേക്ക് പോകുമെന്ന്. സ്വാഭാവികമായിട്ടും അവർക്ക് ആ ചിലവ് ഒരു പ്രശ്നമാണ്. അവിടെയാണ് അവർ ഈ ഗ്രീൻ വാഷിലേക്ക് അവർ വരുന്നത്. പിന്നെ അവർക്കുള്ള ഒരു പൊടിക്കൈ എന്ന് പറയുന്നത് ആളുകളെ ഇങ്ങനെ പിന്നെ ഗ്രീൻ വാഷ് ചെയ്ത് പ്രത്യക്ഷത്തിൽ ബോധ്യപ്പെടുത്തി അതിനകത്ത് പ്രകൃതിക്ക് വലിയ തോതിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനവുമായി മുന്നോട്ട് പോകലാണ്.
ഉം ഉം.
ഇതാണ് അതിലെ സ്വാഭാവികമായിട്ടും വലിയൊരു പ്രശ്നമായിട്ട് നമ്മൾ കാണുന്നത്. അതിലേക്ക് പ്രകൃതി സൗഹൃദ ജീവിതത്തിലേക്ക് ആളുകൾ സ്വയമായി പിന്നെ വരാത്തതിൻ്റെ ഒരു കാരണം പ്രധാനമായിട്ടും ഇതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. വീടുകളിൽ നിന്ന്, വിദ്യാലയങ്ങളിൽ നിന്ന്, എങ്ങനെ എവിടെയൊക്കെ ആൾക്കൂട്ടങ്ങളുണ്ടോ അവിടെയൊക്കെ ഇത്തരം സാംസ്കാരിക I mean ബോധങ്ങൾ, പാരിസ്ഥിതിക ബോധങ്ങൾ നൽകാനാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ മുനിസിപ്പാലിറ്റികളാണെങ്കിലും പഞ്ചായത്തുകളാണെങ്കിലും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ കാര്യത്തിൽ ഒന്നുകൂടെ ശ്രദ്ധ പുലർത്തിയതിൻ്റെ റിസൾട്ടാണ് പൊതുവിൽ തെരുവിൽ അങ്ങനെ മാലിന്യങ്ങൾ കാണാത്തത്. അത് വലിയൊരു മാറ്റം തന്നെയാണ്. ഇപ്പോൾ സർക്കാരിൻ്റെ മുഖമുദ്രയായിട്ട് ഓരോ വില്ലേജ് ഓഫീസുകളിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഭരണ കേന്ദ്രങ്ങളിലൊക്കെ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അജണ്ടയായി തന്നെ മുന്നോട്ട് വച്ചതിൻ്റെ ഫലമാണ് കേരളത്തിലുടനീളം നമുക്കങ്ങനെ മാലിന്യങ്ങൾ തെരുവിൽ കാണാൻ പറ്റാതിരിക്കുക എന്നുള്ളത്. വികസിത രാഷ്ട്രങ്ങളെന്ന് പറയുന്ന രാജ്യങ്ങളിലൊക്കെ ഇത് നമുക്ക് കോപ്പി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. ഓക്കെ, നമുക്ക് ആ ഒരു ചർച്ചയിൽ നിന്ന് ഇനി ഈ ബദലുകളിലേക്ക് വന്നാൽ ഇപ്പോൾ ഇലക്ട്രിക് കാറുകൾ എന്നുള്ളത് പൊതുവിൽ തെരുവിലൊക്കെ നന്നായിട്ട് ഓടിത്തുടങ്ങിയല്ലോ. പുറം രാഷ്ട്രങ്ങളിലൊന്നും കൂടെയൊക്കെ നേരത്തെ തന്നെ വന്നു, വളരെ വ്യാപകമായി ഇപ്പോൾ തന്നെ ആയിട്ടുണ്ട്. നമ്മുടെ നാടുകളിലും ഇലക്ട്രിക് കാറുകൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒന്നുകൂടെയൊക്കെ പ്രകൃതി സൗഹൃദമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കാവുന്ന ഒന്നുകൂടിയാണ് എന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെ ഒട്ടനേകം ഉദാഹരണങ്ങൾ സർക്കാർ അല്ലേ?
ഉണ്ട്, നല്ല നല്ല ബദലുകളുണ്ട്. അതെ, ജനങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയ അല്ലെങ്കിൽ അതിലേക്ക് ഇങ്ങനെ ചേർന്നുകൊണ്ടിരിക്കുന്ന ചില പ്രതീക്ഷാനിർഭരമായ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. അതെ അതെ അതെ
ഇതിൽ പിന്നെ പ്രകൃതി ശരിക്ക് പ്രകൃതി എല്ലാത്തിനും പ്രകൃതിക്കകത്തൊരു താളമുണ്ട്, കൃത്യമായ താളമുണ്ട് എല്ലാത്തിനും. ഇവിടെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഇതിനകത്ത് പ്രകൃതിക്കകത്തുള്ള ഓരോ വസ്തുവിനും കൃത്യമായ താളമുണ്ട്. ഇപ്പോൾ ഒരു പൂവാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്രകൃതിയിലെ ഒരു ഒരു കായ്കനിയാണെങ്കിൽ പോലും അതിനൊക്കെ കൃത്യമായൊരു ജീവിതക്രമമുണ്ട്. അതിൽ കൈകടത്തലുകൾ, ഈ താളത്തിൽ കൈകടത്തലുകൾ നടത്തി അതിൻ്റെ താളത്തെ തെറ്റിക്കുന്നിടത്താണ് ഈ പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ്റെ പിന്നെ ജീ ഈ ജീവിത ശൈലിയിൽ പോലും മാറ്റങ്ങൾ വന്നു. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു. ഇപ്പോൾ പിന്നെ പ്രമേഹത്തിൻ്റെയൊക്കെ കണക്ക്
അതെ അതെ.
വലിയൊരു കണക്കിലേക്കത് വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ, യുവാക്കളടക്കം പ്രമേഹ രോഗികളാണ്. നാളെ ഈ സമൂഹത്തിന് പ്രയോഗിക്കേണ്ട വലിയൊരു പിന്നെ സമ്പത്താണ് യുവത്വം എന്ന് പറയുന്നത്. അതൊക്കെ ഇത്തരം ജീവിതശൈലി രോഗങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്നത് തന്നെ പ്രകൃതിയുടെ താളത്തെ തെറ്റിക്കുന്നു എന്നതുകൊണ്ടാണ്. പ്രകൃതിയുടെ താളത്തിനനുസരിച്ച് പോകാൻ ഈ മനുഷ്യൻ്റെ ആർത്തി അനുവദിക്കുന്നില്ല എന്നത് തന്നെയാണ് അതിൻ്റെ ഒരു കാരണമായി നമുക്ക് ബോധ്യമാവുന്നത്.
നേരത്തെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, മനുഷ്യരെല്ലാവരും എല്ലാത്തിനെയും ചിന്തിക്കുന്നത് മനുഷ്യ കേന്ദ്രീകൃതമായിട്ടാണ്. എല്ലാം മനുഷ്യന് വേണ്ടി തന്നെയാണ് എല്ലാം മനുഷ്യന് വേണ്ടിയുള്ളതാണ് എന്നൊരു ബോധവും അത് ഒരു ഒരു അവകാശമായിട്ട് കൂടി കാണുക എന്നുള്ളതാണ്. പ്രകൃതി അല്ലെങ്കിൽ പരിസ്ഥിതി എന്നൊക്കെ പറയുമ്പോൾ ഒരു സെക്കൻഡറി ആയിട്ടാണ് എപ്പോഴും ഫീൽ ചെയ്യുന്നത്. നമ്മളെ പ്രചരണത്തിൻ്റെയും ക്യാമ്പയിൻ്റെ ഒക്കെ തലവാചകങ്ങളും അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ പോലും അങ്ങനെ തന്നെയാണ് കാണുക. എന്ന് പറഞ്ഞാൽ പ്രകൃതി എനിക്ക് പുറത്തുള്ള ഒന്നാണ്, അല്ലെങ്കിൽ ഞാൻ സംരക്ഷിക്കേണ്ട ഒന്നാണ്, ഞാൻ കൂടിയാണ് പ്രകൃതി, അല്ലെങ്കിൽ ഞാൻ പ്രകൃതിക്കകത്താണ് എന്നൊരു ബോധത്തിലേക്ക് ചർച്ചകൾ വ്യാപകമായിട്ട് വരുന്നില്ല. എനിക്ക് തോന്നുന്നു ഇത്ത ഈ ഒരു ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ അങ്ങനെയുള്ള ഒരു ഒരു ബോധ്യങ്ങൾ നന്നായി നൽകേണ്ടതുണ്ടായാൽ വലിയൊരു മാറ്റം ഒന്നും കൂടി സാധ്യമാകുമെന്ന് തോന്നുന്നുണ്ട്. മനുഷ്യൻ കൂടിയാണ് പ്രകൃതി, എനിക്ക് ചുറ്റുമെന്നല്ല ഞാൻ തന്നെയാണ് എന്നാണ് കൂടുതൽ ഈ കാലത്ത് ചർച്ച ചെയ്യേണ്ടത് എന്ന് തോന്നുന്നുണ്ട്.
ആ ഒരു ബോധം ശരിക്ക് മനുഷ്യനില്ല എന്നതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. പ്രകൃതി എന്ന് പറഞ്ഞാൽ അത് വേറൊന്നും മനുഷ്യർ വേറൊന്നും എന്ന ഒരു ഒരു തരത്തിലാണ് ഇതിനെ സമീപിക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് അവർ പിന്നെ പിന്നെ സ്വാഭാവികമായിട്ടും ഈ പ്രകൃതിയിൽ ആർത്തിയോടെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ആർത്തിയോടെ ഇടപെടുന്നിടത്താണ് പ്രകൃതിയുടെ താളം തെറ്റി സ്വാഭാവികമായിട്ടും പിന്നെ പ്രകൃതി പ്രതികരിച്ചു തുടങ്ങുന്നത്.
ഉം ഉം.
ഇപ്പം ഈ ആർത്തിയോടുകൂടി ഇവനെന്താ ചെയ്യുന്നത്? വലിയ കൊട്ടാരങ്ങളും വലിയ ബിൽഡിങ്ങുകളും വലിയ കാര്യങ്ങളും ഇവിടെ നിർമ്മിച്ചെടുക്കുന്നു. പക്ഷേ പിന്നെ പ്രതി പ്രകൃതി പ്രതികരിക്കാൻ തുടങ്ങും.
അതെ അതെ അതെ.
പ്രകൃതി പ്രതികരിക്കുമ്പോൾ പ്രകൃതിക്ക് ഇവരിത്രയും വർഷങ്ങളെടുത്ത് നിർമ്മിച്ചെടുത്ത ഒരു സംവിധാനത്തെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തെ നിമിഷ നേരങ്ങളെ കൊണ്ട് പ്രകൃതിക്ക് അത് ഇല്ലാതാക്കാൻ കഴിയുന്നുണ്ട്. പ്രകൃതിയിൽ അത്തരം പ്രതികരണങ്ങൾ നമ്മൾ ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ ആയിട്ട് പലതായിട്ട് ഉരുൾപൊട്ടലും മറ്റുമൊക്കെ ആയിട്ട് പ്രളയമൊക്കെ ആയിട്ട് നമ്മൾ കണ്ടതാണ്.
ഉം ഉം.
സ്വാഭാവികമായിട്ടും അതിൻ്റെ താളം തെറ്റിയിടത്താണ് ഈ പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്.
അതെ അതെ. ഞാൻ കൂടി ഉൾപ്പെട്ടതാണ് പ്രകൃതി എന്നൊരു ബോധത്തിലേക്ക് എന്നാണോ മനുഷ്യനെത്തുന്നത്, അന്ന് ഒരാൾ പരിസ്ഥിതി പ്രവർത്തനത്തിന് ജൂൺ അഞ്ച് വരെ വെയിറ്റ് ചെയ്യില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക. എന്നും അയാൾക്ക് പരിസ്ഥിതിയെ പരിപാലിക്കണമെന്ന ബോധ്യമുള്ള ദിനങ്ങളായിരിക്കും അത്. വീട്ടിൽ ക്രമപ്പെടുത്തുന്നിടത്ത് ഇപ്പം നമ്മൾ നേരത്തെ ആ ചർച്ച വന്നല്ലോ, വീട്ടിൽ തന്നെ ഒരു ജൂൺ അഞ്ചിന് വേണ്ടി ആരും വെയിറ്റ് ചെയ്യില്ല. വീട്ടിൽ തന്നെ എങ്ങനെയാണ് മാലിന്യം സംസ്കരിക്കേണ്ടത്, ഓരോന്നിനും കൃത്യമായ രീതിയിൽ എങ്ങനെ നമുക്ക് റിന്യൂവബിൾ എനർജി സോഴ്സുകളായിട്ട് മാറ്റാൻ വേണ്ടി പറ്റും എന്നുള്ള ആലോചനകളും അതിനു വേണ്ടിയുള്ള വൃത്തിയാക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് എല്ലാ ദിവസവും എല്ലാ ദിവസവും ചിന്തിക്കുന്ന രീതിയിലേക്ക് ഓരോ വീടകങ്ങളും മാറിക്കഴിഞ്ഞാൽ വലിയ രീതിയിൽ ഈ പരിസ്ഥിതി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറ്റം ഉണ്ടാവും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വിദ്യാലയങ്ങളിൽ തുടങ്ങുന്ന പോലെ അതിലൊരു പ്രധാന ഘടകം തന്നെയാണ് വീട്ടിൽ നിന്ന് ആരംഭിക്കുക എന്നുള്ളത്.
ഉം.
വീട്ടിൽ നിന്ന് കുട്ടികളൊക്കെ ചേർത്ത് നിർത്തി രക്ഷിതാക്കളെല്ലാവരും കൂടെ കൂടി വീടും പരിസരമൊക്കെ വൃത്തിയാക്കുന്ന ഒരു ശീലം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കിതിൽ നിന്ന് മാറി സഞ്ചരിക്കാൻ കഴിയും. സ്വാഭാവികമായിട്ടും അത് നമുക്ക് സാധ്യമായ കാര്യമാണ്.
അപ്പോൾ പൊതുവിൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, മനുഷ്യൻ കൂടി ഉൾക്കൊള്ളുന്നതാണ് പ്രകൃതിയും പരിസ്ഥിതിയും പരിതസ്ഥിതിയും ഒക്കെ എന്നുള്ള ഒരു തിരിച്ചറിവും ചർച്ചയൊക്കെ കൂടുതൽ നടക്കുന്ന സമയത്ത് ഒന്നുകൂടൊക്കെ ഇതിന് ബദലുകൾ, സ്വയം ബദലുകളാവാൻ നമുക്ക് തന്നെ പറ്റുമെന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും അത് തന്നെയാണ്. സ്വാഭാവികമായിട്ടും മനുഷ്യൻ ആ ബോധത്തിലേക്ക് വരുമ്പോഴാണ് പലതിൽ നിന്നും പിന്മാറുക. ഈ ഒരു ആർത്തിയിൽ നിന്ന് അഥവാ പ്രകൃതിയിൽ നിന്ന് പലതും പിന്നെ എനിക്ക് കിട്ടണം, പ്രകൃതിയിൽ നിന്ന് എനിക്ക് കിട്ടണം എന്ന ആ ഒരു പിന്നെ ചിന്തയിൽ നിന്നാണ് ഉൽപ്പന്നങ്ങളിലടക്കം പ്രകൃതിക്കും മനുഷ്യനും, പ്രകൃതിക്ക് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് മനുഷ്യനാണ്, അതിനാണ് നമ്മൾ പറഞ്ഞത്. സ്വാഭാവികമായിട്ടും മനുഷ്യനും കൂടെ അതിൻ്റെ പ്രത്യാഘാതം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ആ തരത്തിൽ ഉൽപ്പന്നങ്ങളിൽ പിന്നെ വിഷം ചേർക്കാൻ തുടങ്ങി. ആ ആർത്തിയിൽ നിന്നാണ് അത്തരം ആലോചനകളൊക്കെ മനുഷ്യന് രൂപപ്പെട്ട് വരുന്നത്.
ഏതായാലും മറ്റൊരു പരിസ്ഥിതി ദിനം കൂടെ ദിനം നമ്മിൽ നിന്ന് വിട്ടുപോകുന്നുണ്ടെങ്കിലും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ അവസാനിക്കുന്നില്ല. ഇതിനെക്കുറിച്ചുള്ള ദൗത്യങ്ങൾ എന്നും ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് നമുക്കുണ്ടാവണം എന്നുള്ളത് തന്നെയാണ് പൊതുവിൽ മനസ്സിലാക്കേണ്ടത്. ഈ വർഷം ബീറ്റ് the plastic pollution ആണെങ്കിൽ ഓരോ വർഷവും ഇതിൻ്റെ തീം മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടല്ല, എല്ലാ വർഷത്തെയും ആശയങ്ങൾ എല്ലാ ദിവസവും ക്രമപ്പെടുത്തുന്ന രീതിയിൽ ഓരോ ഇൻഡിവിജ്വലും ഓരോ വ്യക്തിയും ഞാൻ തന്നെയാണ് പ്രകൃതി, ഞാൻ തന്നെ പ്രകൃതിയിൽ ഉൾപ്പെട്ട ആളാണ് എന്നൊരു ചർച്ചയിലേക്കും എന്നൊരാശയത്തിലേക്കും കുടുംബവും നാടും വീടും നാട്ടുകാരും എല്ലാവരും എത്തുന്ന സമയത്ത് നാട്ടിൽ വലിയ മാറ്റങ്ങളുണ്ടായിരിക്കും. അതുതന്നെയാണ് ഏറ്റവും വലിയ പാരിസ്ഥിതിക ബോധമെന്നുള്ളതാണ് നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്.